Hello guys, welcome to SAHVA Talks. നമ്മുടെ എടപ്പാൾ ബ്ലോക്കിൻ്റെ അവിടെ ദാ പുതിയൊരു മേള വന്നിട്ടുണ്ട് കേട്ടോ, 30 രൂപയുടെ. അതൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെരുപ്പ് മേളയുണ്ട്. 50 മുതൽ 450 രൂപയാണ് ചെരുപ്പിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്ക് സാധാരണ വീട്ടിൽ യൂസ് ചെയ്യുന്നതും അതുപോലെ തന്നെ ലേഡീസിനാണെങ്കിലും ജെൻസിലാണെങ്കിലൊക്കെ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഐറ്റം ചെരുപ്പുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ലേഡീസിനാണെങ്കിലും 150 ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. അത് നല്ല ക്വാളിറ്റി ഉള്ള ചെരുപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ ജെൻസിൻ്റെ ആണെങ്കിലും അത്യാവശ്യം ക്രോക്സും പുറത്തൊക്കെ യൂസ് ചെയ്യുന്ന എല്ലാ ഐറ്റം ചെരുപ്പുകളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമുക്ക് പെണ്ണുങ്ങൾക്ക് എത്ര പാത്രങ്ങൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിലും മതിയാവില്ല അല്ലേ? അങ്ങനെയുള്ളവർക്ക് നേരെ ഇങ്ങോട്ട് പോന്നോളിട്ടാ. നിങ്ങൾക്ക് 30 രൂപയുടെ സാധനങ്ങൾ ഒരു 33 എണ്ണം എടുത്താൽ പോലും 1000 രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരുപാടായിട്ട് നമുക്ക് ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഒരു 1000 രൂപയും കൊണ്ട് കടയ്ക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊന്നും കിട്ടില്ലല്ലോ. എന്തേലും 2-3 ഐറ്റംസ് കിട്ടും. പക്ഷേ ഇങ്ങനത്തെ ഒക്കെ ഒരു ഐറ്റംസ് ഇതാ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, അതുപോലെ തന്നെ കത്തി, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് നമ്മൾ പ്രതീക്ഷിക്കാത്ത സാധനങ്ങളൊക്കെയാണ് നമുക്ക് 30 രൂപയ്ക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഞാൻ ഒരുപാട് സാധനങ്ങൾ ഇവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് 2 പ്രാവശ്യമായിട്ട് ഞാൻ ഇവിടുന്ന് മേടിച്ചു. അത്രയും ഒരു 1000 രൂപയ്ക്ക് മേടിച്ചപ്പോൾ തന്നെ എനിക്ക് അത്രയും നമ്മളെന്താ പറയുക പ്രതീക്ഷിക്കാത്ത അത്രയും ഐറ്റംസാണ് നമുക്ക് സാധനങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ 30 രൂപയുടെ സാധനം ഇപ്പോൾ എന്ത് ക്വാളിറ്റി ഉണ്ടാവാനാണ്? അല്ല മക്കളെ, നേരെ പോന്നോളി, നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കിക്കോളി. അത്രയും നല്ല ഐറ്റംസാണ്. ഞാനിപ്പോൾ ഒരു പ്രൊമോഷൻ പോലെ ചെയ്യല്ല കേട്ടോ. ഞാൻ മേടിച്ചു, ഒരു 2 പ്രാവശ്യമായിട്ട് ഞാൻ സാധനങ്ങൾ മേടിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ക്വാളിറ്റിയൊക്കെ വെച്ച് നോക്കുമ്പം നമ്മൾ 30 രൂപക്ക് വാങ്ങുന്നൊരു ക്വാളിറ്റി ഒന്നുമല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ്. അവർ ശരിക്കുള്ള പ്രൈസ് 60ഉം 70ഉം 80ഉം ഒക്കെ ഉള്ള സാധനങ്ങൾ പോലും 30 രൂപേൻ്റെ പ്രൈസ് ഇട്ടിട്ടാണ് അവിടെ ഒരു മേളായിട്ട് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നേരെ പോന്നോളി. എന്താ ഇങ്ങനെ പ്ലാസ്റ്റിക് ബോട്ടിൽ, അതുപോലെ ലൈറ്റർ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞാൻ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ എടുത്ത് ചെയ്താൽ നമ്മളെ ഈ ഒരു എടപ്പാൾ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആവുമല്ലോ എന്ന് തോന്നി. ഇതുവരെ അങ്ങനെ പ്രൊമോഷൻ പോലെ ഒന്നും ചെയ്യുന്നൊന്നുമില്ല. ഗൈസ്, നമ്മൾ എടപ്പാളുള്ളവരൊക്കെ നേരെ മണ്ടിക്കോളി. ഇതാണ് ഒരു 1000 രൂപയും കൊണ്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 30-33 ഐറ്റംസ് ഒക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഗൈസ്, ലൊക്കേഷൻ വരുന്നത് നമ്മുടെ എടപ്പാൾ പൊന്നാനി റോഡ് പഴയ ബ്ലോക്കാണ് കേട്ടോ.